സുഹൃത്തുക്കളെ, കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. വെറും പത്താം ക്ലാസും I T ഐയും ഉള്ളവർക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാഗമാകാൻ ഇപ്പോൾ വഴി തെളിഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്, അതും മികച്ച ശമ്പളത്തിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാലയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് വർക്ക്മെൻ വിഭാഗത്തിലെ വിവിധ തസ്തികകളിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അഞ്ച് വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് ഈ നിയമനം നടക്കുന്നത്. കരിയറിൽ ഒരു വലിയ ബ്രേക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. Fabrication Assistant, Outfit Assistant എന്നീ വിഭാഗങ്ങളിലായിട്ടാണ് ഈ ഇരുന്നൂറ്റി അറുപത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. I T I കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന വെൽഡർ, ഫിറ്റർ, ഇലക്ട്രീഷ്യൻ, മെഷീനിസ്റ്റ് തുടങ്ങി ഒട്ടനവധി ട്രേഡുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫെബ്രുവരി ഏഴ് വരെയാണ് ഓൺലൈനായി അപേക്ഷിക്കാനുള്ള സമയം. അതുകൊണ്ട് ഒട്ടും വൈകാതെ തന്നെ യോഗ്യരായവർ അപേക്ഷ നൽകേണ്ടതുണ്ട്. ഷിപ്പ്യാർഡിലെ വർദ്ധിച്ചുവരുന്ന ജോലി സാധ്യതകളും പുതിയ പ്രോജക്റ്റുകളും മുൻനിർത്തിയാണ് ഇത്രയധികം ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നത്. എസ് എസ് എൽ സിയും ബന്ധപ്പെട്ട ട്രേഡിൽ I T I സർട്ടിഫിക്കറ്റുമുള്ളവർക്ക് അപേക്ഷിക്കാം. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. I T ഐക്ക് ശേഷം കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ട്രെയിനിംഗ് നിർബന്ധമാണ്. നാൽപ്പത്തിയഞ്ച് വയസ്സാണ് പൊതുവായ പ്രായപരിധി. എന്നാൽ സംവരണ വിഭാഗക്കാർക്ക് നിയമപരമായ ഇളവുകൾ ലഭിക്കും. തിരഞ്ഞെടുപ്പ് രീതിയെപ്പറ്റി പറയുകയാണെങ്കിൽ, ആദ്യം ഒരു ഓൺലൈൻ ഒബ്ജക്റ്റീവ് പരീക്ഷയും തുടർന്ന് പ്രാക്ടിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എഴുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെയാണ് വിവിധ തസ്തികകളിലെ ശമ്പള നിരക്ക്. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപയാണ്. എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് ഫീസില്ല. ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Cochin Shipyard dot in വഴി മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ. തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കോളൂ. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ ജോലി ലഭിക്കുക എന്നത് അഭിമാനകരമായ കാര്യമാണ്. നിങ്ങളുടെ I T I സുഹൃത്തുക്കളിലേക്ക് ഈ വിവരം വേഗം എത്തിക്കുക. സുവർണ അവസരങ്ങൾ അധികകാലം കാത്തിരിക്കില്ല.